Hello guys, welcome back Shernajalal vlogs. ഇപ്പം നിങ്ങൾ വിചാരിക്കുകയായിരിക്കും ഇത് എവിടെയാണ് ഫുള്ള് സെറ്ററൊക്കെ ഇട്ട് അല്ലേ എല്ലാവരും ഇതാ നോക്കി എവിടെ തണുപ്പുള്ളടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മളിപ്പോൾ കൊടൈക്കനാലിലാണ്. പറയ്, ഇത് പറയാൻ വേണ്ടി വന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വായോ കേട്ടോ.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു ട്രിപ്പിന് പോകാൻ വേണ്ടി പോവാണ്. പോകുന്നത് കൊടൈക്കനാലിലാണ് കേട്ടോ. ഒരാൾ വലിയ ബാഗ് വലിച്ചിട്ട് താഴെ വീഴും. അപ്പം നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ.
അങ്ങനെ നമ്മൾ വണ്ടിയുടെ അടുത്ത് എത്തി കേട്ടോ. പിന്നെ ലഗേജൊക്കെ നമ്മൾ വണ്ടിയുടെ ബാക്കിലൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വണ്ടിക്കുള്ളിലേക്ക് കയറി നമ്മുടെ സീറ്റ് എവിടെയാണെന്നൊക്കെ കണ്ടുപിടിക്കട്ടെ. അങ്ങനെ നമ്മൾ സീറ്റൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കയറുവാണ്. ബസ് ഏതാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിരുന്നു നമ്മുടെ ബസ്സിൻ്റെ യാത്ര, പറയാതിരിക്കാൻ വരാം. പോകെ പോകെ നിങ്ങൾക്ക് കാണാം കേട്ടോ. കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്, ഇനിയും കുറേ പേര് വരാനുണ്ട്. അയ്യോ, അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. നമുക്ക് ഫസ്റ്റത്തിൻ്റെ രണ്ടാമത്തെ സീറ്റിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാനെങ്കിൽ ലൈവായിട്ട് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷൻ എനിക്കില്ലാതില്ല. പിന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ.
പിന്നീട്
ഓരോരുത്തരായിട്ടൊക്കെ വന്ന് സീറ്റിലൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ.
എന്റെ ബാഗാടി, എന്റെ ബാഗ്, എന്റെ ബാഗ്
ആ ഞാൻ ബാഗൊന്നും കണ്ടില്ല അല്ലേ? ഞാൻ ബാഗൊന്നും കണ്ടില്ല, എൻ്റെ ബാഗ് മാത്രമേ കണ്ടുള്ളൂ.
ഇവരെ കൊണ്ടുവച്ചിട്ട്
ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. ഇപ്പോൾ രാത്രി ഒമ്പത് മണിയൊക്കെ ആയി. അപ്പോഴാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി.
അത് വേറെ കാര്യം. അത് കുക്കൂന്റെ
ഞാൻ പെട്ടെന്ന് ഇറങ്ങാൻ നേരത്താ കേട്ടോ. പെട്ടെന്ന് അയ്യോ വ്ളോഗ് എടുക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് പെട്ടെന്ന് ഞാൻ എന്തൊക്കെയോ കിടക്കിടയിട്ടാണ് പറയുകയാണ് ചെയ്തത്. നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലെന്ന് എനിക്കറിയാം. ഒമ്പത് മണിയായി കേട്ടോ. ഒമ്പത് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടുന്ന് യാത്ര തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. ഇതായിരുന്നു നമ്മുടെ ബസ്. നമ്മൾ പോകുന്ന ഈ ട്രാവൻകൂർ ബസ്സിലായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ ആനാട് നെടുമങ്ങാട് റൂട്ടിലുള്ള ബസ്സാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് പടക്കമൊക്കെ പൊട്ടിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക വൈബ്. ഇതിൻ്റെ ഉള്ളിൽ സൂപ്പർ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ലേസറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെളിയിലേക്കുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് വെളിയിലൊക്കെ ആൾക്കാരൊക്കെ ഉറങ്ങിയിട്ടില്ലല്ലോ. ലുലു മാളിലൊക്കെ എന്തോരം ആളായിരുന്നു. ക്രിസ്മസിൻ്റെ അന്ന് വൈകിട്ടായത് കൊണ്ടാകാം ഇത്രയും ആൾക്കാർ. നല്ല ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ലുലു മാളിൻ്റെ ഫ്രണ്ടിലൊക്കെ. ഇഷ്ടമായിരുന്നു. നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു നമ്മൾ പോകുന്ന സമയത്ത്. പിന്നെ വലിയ ബ്ലോക്കായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പെട്ടെന്നൊക്കെ സ്മൂത്തായിട്ടുള്ള യാത്ര തന്നെയായിരുന്നു.
നേരം വെളുത്തു. ഇപ്പോൾ സമയം അഞ്ചു മണിയാവോ? ആറര ആയി കേട്ടോ. കറക്റ്റ് ആറരയൊക്കെ ആകുമ്പോൾ തന്നെ ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. നമ്മൾ ആറരയൊക്കെ ആയപ്പോൾ എത്തി. നേരമൊക്കെ വെളുത്തു.
നമ്മൾ കറക്റ്റ് ഏഴ് ഏഴരയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ എത്തി കേട്ടോ. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ ബാക്കിൽ നിന്നൊക്കെ പറക്കി എടുത്തിട്ട് നമ്മളിങ്ങനെ എന്താണ് റൂമിലേക്ക് പോകണം. നല്ല തണുപ്പുണ്ടായിരുന്നു. കുറച്ചൊരു കിടുവലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്വെറ്ററും അതുപോലെ തന്നെ മങ്കി ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൻ കിടന്ന് ഏ ആക്കുന്നുണ്ട് നന്നായിട്ട്. അവർക്കൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു. അവർക്കൊക്കെ അല്ല, എനിക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ തണുപ്പൊന്നും ഒരുപാട് കൊള്ളാൻ പറ്റില്ല. പെട്ടെന്ന് പല്ലൊക്കെ കൂട്ടിയിടിക്കും ഭയങ്കരമായിട്ട്. എനിക്ക് അങ്ങനെ തണുപ്പ് അങ്ങോട്ട് ഇതാവുന്നത്. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞങ്ങൾ
അത് ഞാൻ ഇവിടുത്തെ കുറച്ച് മുഖത്തൊക്കെ ഒരു പൊരിഞ്ഞണക്കൊക്കെ ഇരിക്കുന്നു. ഇനി ഇവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ റൂമിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. ബേക്കിലത്തെ വ്യൂ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റോ, കണ്ടോ, സൂപ്പറാണ് കേട്ടോ. അവിടെ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ടൊക്കെ അടിപൊളിയാണ്. ഇതാ ഫുള്ള് ഊട്ടിയല്ലടോ, കൊടൈക്കനാലാണ്.
Kodaikanal sorry sorry Kodaikanal.
ഇളവി നിൽക്കുവാണേ. ഓക്കെ ഓക്കെ, ബാക്കി വിശേഷങ്ങൾ നമ്മൾ വഴിയേ കാണിക്കാം. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഈ ബാക്കിൽ കാണുന്ന ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ഇപ്പം നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് ഇതാണ്ട് ഇങ്ങനെ പാർക്ക് പോലെ കുഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അപ്പം നമ്മളിവിടെ വന്ന് നിൽക്കുവാണേ. ഇതാണ്ട് ഇവിടെ കളി ചിരി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതാണ്ട് ചെറിയൊരു പാർക്ക് പോലത്തെ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. അതാണ് ഇവിടെ വെയിൽ കണ്ടോ, ഇവിടെ സൂര്യൻ, ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോൾ സൂര്യൻ മാറുന്നത് കണ്ടോ. ഇങ്ങനത്തെ ഐറ്റംസിലൊക്കെ കയറി മുന്നേ ചെറുതായിട്ട് സ്ലിപ്പ് ചെയ്ത് വീണ് അവൻ്റെ താടിയൊക്കെ മുറിഞ്ഞു, നാക്ക് മുറിഞ്ഞു. അങ്ങനെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നീടാണ് അങ്ങോട്ടങ്ങ് ഓക്കെ ആയത്. അതുവരെ ഭയങ്കര മൂഡ് ഔട്ടൊക്കെ ആയിരുന്നു. വീണ അതുവരെ ഭയങ്കര എനർജി ആയിരുന്നു. പക്ഷേ വീണ ശേഷം ഭയങ്കരമായിട്ട് ആളങ്ങ് മൂഡ് ഔട്ടായി പോയി. നല്ല വേദനയുണ്ടായിരുന്നു. നാക്ക് നല്ല നീല നീല കളറിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം അവൻ്റെ നാക്ക്.
ഇതുപോലെ ഉള്ളൂടെ.
എന്നെ കാണാൻ വയ്യല്ലോ. ആ പൊക്ക് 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 പൊക്ക്.
അങ്ങോട്ട് പോയിട്ടില്ല.
ആ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഈ ഒരു പാക്കേജിനുള്ളിൽ ഫുഡ് ഇൻക്ലൂഡ് അല്ലായിരുന്നു. നമുക്ക് സ്റ്റേയും അതുപോലെ ബസ് ഫീസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഫൈവ് തൗസൻഡ് സംതിങ് ആയിരുന്നു ഇതിൻ്റെ റേറ്റ്. പക്ഷേ ഇതൊരു ബൊഫേ ടൈപ്പായിരുന്നു കേട്ടോ. നാനൂറ്റമ്പത് രൂപയാണ് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി. ഈ ഒരു മൂന്ന് ടൈപ്പിൽ ടൈമിലുള്ള ഫുഡിന് നമുക്ക് നാനൂറ്റമ്പതായിരുന്നു. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല അൺലിമിറ്റഡ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി വണ്ടിയിലേക്ക് പോവുകയാണ്. ഹൈ, ഇനി നമ്മൾ ഇവിടുത്തെ ബസ്സിലാട്ടോ പോകുന്നത്. ഇനി നമ്മൾ ഇത്ര നേരം നമ്മൾ ടൂറിസ്റ്റ് ബസ്സിലല്ലേ വന്നത്. പക്ഷെ ഇപ്പം ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ വണ്ടിയിലാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഈ വണ്ടിയിലാട്ടോ നമ്മൾ പോകുന്നത്. കണ്ട് എല്ലാവരും വണ്ടിയുടെ അടുത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മളിവിടെ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ, പോകാൻ വേണ്ടിയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കയറിയിരിക്കുകയാണ്. രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. ഒന്ന് ഈ ഒരു ടെമ്പോ പോലത്തതും പിന്നെ ഒരു ട്രാവലറുമാണ് ഉള്ളത് കേട്ടോ. ബസ് ഇറങ്ങി നമ്മൾ ഗ്രീൻ വാലിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊടൈക്കനാലിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ കയറി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ബാക്ക് എടുത്തിട്ട് ഒരുപാട് ലാഭകരമായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്, കാണിച്ചു തരാം.
ഈ പോകുന്ന വഴിയിലൊക്കെ എന്താണ് കച്ചവടമാണ് കേട്ടോ. കുറേ ഫാൻസി സ്റ്റോഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ സ്നാക്സ് ഒക്കെ മേടിക്കാൻ, ചോക്ലേറ്റ്, പിന്നെ ഒരുപാട് ഐറ്റംസുകൾ മേടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും കേട്ടോ. അക്സസറീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കിതുപോലത്തെ ഡെക്കോർ ഐറ്റംസ് ആയിക്കോട്ടെ, ഒക്കെ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പോകുന്ന വഴിയിൽ ഭയങ്കര തിരക്കുമായിരുന്നു, നല്ല തിരക്കാണ്. നമ്മളെല്ലാവരും തട്ടിമുട്ടിയൊക്കെ വേണം പോകാൻ വേണ്ടിയിട്ട്, അത്ര തിരക്കുണ്ട്. ഒരു വിധത്തിലാട്ടോ എല്ലാവരും ഒഴിഞ്ഞു മാറിയൊക്കെ നടന്നത്. വളരെ സാഹസികമായിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ ഈ ഒരു നടത്തം.
കുറേ മലയാളികൾ കേട്ടോ. മിക്ക ആൾക്കാർ സംസാരിച്ച് പോകുന്നത് മലയാളത്തിലോ. ഒരുപാട് മലയാളികൾ. അപ്പൊ വന്നാൽ നമ്മൾ മലയാള കേരളത്തിലാണോ എന്നൊരു ഡൗട്ടില്ല അതിൽ, കാരണം അത്രയ്ക്ക് മലയാളികൾ.
മച്ച ഫ്രണ്ടിൽ നിന്ന് പോവാം, മച്ചായ ലക്ഷ്യമാക്കി നമ്മൾ പിറകെ പോകുന്നുണ്ട്. മച്ചായിട്ട് ഗൈഡ് ചെയ്യുന്നു നമ്മളെ. എന്തോ നീ കാണാൻ പറ്റുന്നില്ല, മഞ്ഞുണ്ട് കേട്ടോ ഇവിടെ, നല്ല തണുപ്പുണ്ട്. കണ്ടോ കോടമഞ്ഞിൽ ഓഹോ, കോടമഞ്ഞിൽ ഓഹോ, കോട തന്നെ. ആ തണുപ്പുണ്ട്.
എല്ലാ കുട്ടികളും വലിയവരൊക്കെ ഇതാ ഇതുപോലെ കമ്പിക്കുള്ളിൽ ഇങ്ങനെ കയറി നിന്നിട്ട് താഴേക്ക് നോക്കുന്നു, വീഡിയോ എടുക്കുന്നു. ഇതെന്താ സംഭവം എന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഞാൻ എല്ലാവരെയും തിക്കി തള്ളി ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടി പോയപ്പോൾ ഒന്നും കാണാൻ വയ്യടോ. നമ്മൾ ആകാശം നോക്കിയാൽ എങ്ങനെയാണ് അതുപോലെ ഫുള്ള് കോടയൊക്കെ വന്ന് താഴ്ഭാഗം കാണാൻ പറ്റാത്ത രീതിക്ക് കിടക്കുവാണ് കേട്ടോ. പക്ഷെ അത് അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ കയറി നിന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല, ഫുള്ള് മഞ്ഞ്, ഈ ഒരു കോട വന്ന് ഇങ്ങനെ മൂടി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇവിടെ എത്ര തണുപ്പുണ്ടെന്ന്. ഈ ഒരു ഇത്
എങ്ങനെ ഉണ്ടായിരുന്നതേ ഇവിടെ? അവിടുന്ന് കോട കാണാൻ എങ്ങനെയുണ്ട്?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ അതെന്താ ഇഷ്ടപ്പെടാത്തെ? ഒരാൾ വീണ് കേട്ടോ. അതാണ്ട് അതുകൊണ്ട് നോക്കൊക്കെ കണ്ടോ, ഫുള്ള് മുറിഞ്ഞ് താടി കാണിച്ചോട്ടെ. അല്ലാ ഫുള്ള് മുറിഞ്ഞു അല്ലേ? വേദന ഉണ്ടോ ഇപ്പോ? ഉണ്ടോ? ഭയങ്കര തിരക്കാട്ടോ ഇവിടെ. ഫുള്ള് ആൾക്കാർ ഫോട്ടോ എടുക്കൊക്കെ അതുപോലെ തന്നെ സെൽഫി എടുക്കൊക്കെ ഫുൾ ആൾക്കാർ. നമ്മൾ മാത്രം ഇവിടെ വന്നു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാൻ തുടങ്ങി. നമ്മളിവിടെ അങ്ങ് ഇരുന്നു.
പിന്നെ നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി കേട്ടോ. അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇത് പോകുന്ന വേണ്ടേ, ഇത് കണ്ടോ വഴികളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ആകുമ്പോൾ ഫുള്ളും മഞ്ഞ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഫസ്റ്റ് ടൈം അത് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇങ്ങനെ ഞാൻ കൊടൈക്കനാൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഒരു എന്താ പറയുക കോട അന്നുണ്ടായിരുന്നില്ല. ഈ ഒരു സ്ഥലം കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവർ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞങ്ങൾ ഈ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. ഒരു ഫേമസ് ആയിട്ടൊരു സ്ഥലമാണ്, മഞ്ഞുമല ബോയ്സ് വന്നൊരു സ്ഥലമാണ്. ഇപ്പം മിക്കുള്ളവർക്കും മനസ്സിലായി കാണും അത് തന്നെ കേട്ടോ. നമ്മൾ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു സ്ഥലമാണ്. എനിക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഭയങ്കര തിരക്കടാ, ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ബസ്സും വണ്ടിയും കാറും ഒക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ എന്താണ് എല്ലാവരെയും തട്ടി മുട്ടിയൊക്കെ ഫോണും പിടിച്ച് പോകും, കൊച്ചിനെയും പിടിച്ച് ഫോണും പിടിച്ച് പോകുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം. കണ്ടോ വണ്ടി കണ്ടോ, ട്രെയിൻ പോലെ കിടകിടാ വരുന്നത് കണ്ടോ, ഒന്നിൻ്റെ പിറകെ ഒന്നായിട്ട് ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഗുണ കേവ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് കയറുന്നത്. ഇതിനുള്ളിൽ കയറുന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. പത്ത് രൂപ പാസ് മാത്രമാണ് ഇതിൽ ചാർജ് വരുന്നത്. പക്ഷേ ഭയങ്കര തിരക്കോട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നോക്കൂ, ഫ്രണ്ടിലേക്ക് നോക്കൂ, ബാക്കിലേക്ക് നോക്കൂ, ഫുൾ ആൾക്കാരാണ്, ഫുള്ള് നെക്കി. പക്ഷേ ഈ ഒരു ഈ എന്താണ് ഈ ഒരു സെക്ഷൻ കഴിഞ്ഞ്, അതായത് നമ്മൾ ഈ ഒരു പാസ് കൊടുത്ത ശേഷം പിന്നെ നമുക്ക് ഫ്രീ ആവും, വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. നമുക്ക് ഫ്രീ ആയിട്ട് പിന്നെ നടക്കാവുന്നതാണ്. ഇവിടെയാണ് ഈ ഒരു ടിക്കറ്റ് എടുക്കാനും ഈ ഒരു എന്താണ് ഈ ഒരു ചെക്കിങ്ങിൻ്റെ അവിടെയാണ് കുറച്ച് ആൾക്കാർ ഇതുപോലെ എന്താണ് തിക്കും തിരക്കുമായിട്ട് വരുന്നത്.
സൂപ്പറായിരുന്നു കേട്ടോ. ഇവിടെ അടിപൊളി കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഫുള്ള് കോടയൊക്കെ അടിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ താണ്ട ഇവിടെ ഈ ഒരു ഫേമസ് ആയ സ്ഥലത്ത് നിന്ന് വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ. ഞാൻ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ചു നടന്നു. പിന്നെ നമ്മൾ രണ്ടാമത് പൈ ഫോറസ്റ്റിൻ്റെ അകത്താട്ടോ കയറിയത്. ഇവിടെ ഹോഴ്സ് റൈഡിങ്ങും പിന്നെ അങ്ങനെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതുപോലെ നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കാം. കുട്ടികൾ രണ്ടുപേരും കയറി കേട്ടോ. ഇവിടെ ചാർജ് ഭയങ്കര ചാർജായിരുന്നു കേട്ടോ. മുന്നൂറ് രൂപയാണ് രണ്ട് പേർക്ക്, വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും മുന്നൂറ് രൂപയാണ്. പിന്നെ പറഞ്ഞ് പറഞ്ഞ് ഇരുന്നൂറ് രൂപയ്ക്ക് സെറ്റാക്കി കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചു. ബിരിയാണി ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതും അൺലിമിറ്റഡ് ആണ്. നാനൂറ്റമ്പത് രൂപയ്ക്ക് ഉള്ളിൽ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രാവിലത്തേക്ക് ഉച്ചയ്ക്കും രാത്രിയിലത്തേക്കും ഫുഡ് ചേർത്തിട്ടാണ് നാനൂറ്റമ്പത്. അൺലിമിറ്റഡ് ആണ്. നമുക്ക് വേണമെങ്കിൽ വീണ്ടും കഴിക്കാൻ വേണ്ടി വരാവുന്നതാണ്. പപ്പടം പപ്പടം ഉണ്ടായിരുന്നില്ല കേട്ടോ. അച്ചാറ് സലാഡും പിന്നെ എന്താണ് നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കൊച്ചായും കുഞ്ഞായും കൂടി ഫ്രണ്ട് ഇരിക്കുന്നത്. അപ്പം ഞാൻ അവരെ വീഡിയോയും കൂടി ഇങ്ങനെ എടുത്തു വെച്ചു കേട്ടോ, അവർ കഴിക്കുന്നതിൻ്റെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ അടുത്തതായിട്ട് പോയത് അവിടെ അടുത്തൊരു ലേക്കിലാണ്. പിന്നെ അതിൻ്റെ വീഡിയോസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം കയ്യിൽ കൊച്ചുങ്ങളും പിന്നെ മേടിച്ച കുറച്ച് സാധനങ്ങൾ നമ്മൾ ടോയ്സ് അത് ഇത് മറ്റേത് മറിച്ച് അങ്ങനെ കാണിക്കുന്നതൊക്കെ മേടിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ അതൊക്കെ മേടിച്ച് അപ്പോൾ അങ്ങോട്ട് വീഡിയോ എനിക്ക് എടുക്കാൻ വലു വലുതായിട്ട് അങ്ങോട്ട് പറ്റിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഫോൺ എടുക്കുമ്പോഴത്തേക്ക് വണ്ടികളൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ കയ്യിൽ തട്ടി അതിന് പിന്നെ ഓഫാക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളിവിടെ നിന്ന് കുറച്ച് ഷോളൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ അവിടെ ഉണ്ട്. രാത്രിയപ്പോൾ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. അമ്പോ ഇത് അടിപൊളി സെറ്റായിട്ട് സാധനമായിരുന്നു കേട്ടോ. ഇതെന്തായാലും ഒരിക്കലും മറക്കില്ല, അത്രയ്ക്ക് മെമ്മറബിൾ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അടിപൊളി പൊളിച്ച് കേട്ടോ. ഇതൊരു ഡി ജെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ക്യാമ്പ് ഫയർ ആയിരുന്നു. എല്ലാ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ടൂറിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ പല പല ഏജ് ഗ്രൂപ്പിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഒരേ വൈബിന്, അല്ലെങ്കിൽ ഒരാൾ കള്ളി അടിച്ചാൽ മതി, വേണ്ട അത് വേണ്ട ഇത് വേണ്ട അങ്ങനെ പറഞ്ഞാൽ തീരും. പക്ഷേ എല്ലാവരും ഒരേ രീതിക്ക് നിന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് അടിച്ച് പൊളിച്ചൊരു പ്രായ വ്യത്യാസമില്ലാതെ വലിയൊരു ചെറിയൊരു ഒക്കെ അടിച്ച് പൊളിച്ച് അർമാദിച്ചു കേട്ടോ.
ക്യാമ്പ് ഫയർ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. പിന്നെ നേരെ ഹോട്ടലിൽ പോയി കിടന്നുറങ്ങി.
Hi, welcome back Shernajalal vlogs. അപ്പം നമ്മൾ ഇന്ന് രണ്ടാമത്തെ ഡേ ആണ് നമ്മുടെ ട്രിപ്പിൻ്റെ. അപ്പം നമ്മൾ ഇന്ന് എവിടേക്കാണ് പോകുന്നത്?
കമ്പം കമ്പം തേനി.
കമ്പം തേനി. അപ്പം ആദ്യം നമ്മൾ ഫുഡ് കഴിക്കും.
പിന്നെ എന്തിനാ ഒരു പാറ?
ആ എന്താ ചാത്തം പറയും, അങ്ങനെ എന്താ ഒരു പാറയും കൂടി ഇട്ടിട്ട് ഫസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെയാണ് നമ്മൾ കമ്പം തേനിയിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് ഓരോ വിശേഷങ്ങളായിട്ട് കാണാം അല്ലേ. അപ്പം ബായ് കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് ഡേയിലെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ കാണിക്കാം. എല്ലാം കൂടെ ഒരു വ്ളോഗിലായി നിങ്ങൾക്ക് ബോറടിക്കില്ലേ. അപ്പോൾ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം please. Okay, tata, bye bye.